യുവേഫ ചാമ്പ്യൻസ് ലീഗിന്റെ മാച്ച് ഡേ ഫൈവ്. ഇന്നലെ ബാർസലോണ തോറ്റപ്പോ, ഓക്കെ, അതും അത്യാവശ്യത്തിന് വയ്യാണ്ട് തന്നെ തോറ്റത് കണ്ടപ്പോ ഞാനൊരു വീഡിയോ ഒക്കെ ചെയ്ത് കുറെ ഊക്കാനൊക്കെ വരും എന്നൊക്കെ നിങ്ങൾ എക്സ്പെക്ട് ചെയ്തിട്ടുണ്ടാവും. പക്ഷെ ഞാൻ അങ്ങനെ ഒരാളല്ല. അതിനെ പറ്റിയിട്ടുള്ള ഒരു തെറ്റിദ്ധാരണ മാത്രമാണ്. ചെൽസിക്കെതിരെ മൂന്നേ പൂജ്യത്തിന് നാണം കെട്ടുന്ന ബാർസലോണ തോറ്റിട്ടുണ്ടായിരുന്നു. മണ്ടത്തരമൊക്കെ കാണിച്ച് റെഡ് കാർഡ് വാങ്ങിയ അരാഹോനൊക്കെ ഏറെ ഊക്ക്. മാച്ചിൽ കളിക്കാൻ പോലും ഇറങ്ങാത്ത ലമീൻ യമാലിന് കിട്ടുന്നത് കണ്ടപ്പോ എനിക്കെന്നെ സങ്കടം വന്നു. ഓൻ്റെ ഒരു സ്റ്റോറി ഇടലേ, back to the old self ആണത്രേ. ഇനി ഏത് back? You are literally eighteen brother. മറ്റൊരു എയ്റ്റീൻ ഇയർ ഓൾഡിന് മുന്നിൽ വീണ്ടും ഒരു generational aura loss moment for Lamine Yamal. Anyway, നമുക്ക് ഇന്നത്തെ മാച്ചസിനെ കുറിച്ച് സംസാരിക്കാം. കാരണം കുറേയധികം ബിഗ് മാച്ചപ്സ് ഉണ്ടായിരുന്നു, കുറച്ച് ബിഗ് പെർഫോമൻസസ് ഉണ്ടായിരുന്നു. അതിനു മുന്നേ A F C Champions League elite, I mean എലീറ്റിന്റെ തൊട്ട് താഴെയുള്ളത് അണ്ണനും കൂട്ടരും കളിക്കണ ലീഗ്. അൽ നസർ നാല് പൂജ്യത്തിന് ഇസ്തിഗ്ലോളിനെതിരെ വിജയിച്ചപ്പോ നമ്മുടെ സ്വന്തം എഫ് സി ഗോവ ഇറാഖി ക്ലബായിട്ടുള്ള അൽ സവറക്കെതിരെ രണ്ട് ഒന്നിന് പരാജയപ്പെട്ടു. ഈ ഒരു ടൂർണമെന്റിൽ ഇതുവരെ ഒരൊറ്റ പോയിന്റ് പോലും നമുക്ക് എടുക്കാൻ പറ്റിയിട്ടില്ല. അത് ഇച്ചിരി മോശമാണ് എന്നുള്ള കാര്യം എനിക്കറിയാം. പക്ഷെ അതിനേക്കാൾ മോശാരാ? Liverpool. ഇവർക്ക് വയ്യേ ഇത്രയധികം സൈനിങ്സും പ്ലേയേഴ്സും കഴിഞ്ഞ സീസണിലെ ചാമ്പ്യൻസ് ആയിട്ടും എന്താ ഇത്? ലീഗിൽ മാത്രല്ല, ഇപ്പതാ ചാമ്പ്യൻസ് ലീഗിലും നാണം കെട്ട തോൽവി. നാല് ഒന്നിന് പി എസ് വിക്കെതിരെ തോറ്റതൊക്കെ അവിടെ നിൽക്കട്ടെ. വാണ്ടേക്ക് ഇതിനിടയിൽ കൂടെ എന്തിനാ ബാസ്കറ്റ് ബോൾ കളിക്കണ്ടേ? ഓറ ഡിഫെൻഡിങ്ങിന്റെ കാലൊക്കെ കഴിഞ്ഞു. ഇപ്പൊ ആള് പുതിയ ടെക്നിക്സ് പരീക്ഷിച്ചുകൊണ്ടിരിക്കുക തോന്നുന്നുണ്ട്. മൊത്തത്തിൽ ലിവർപൂളിന്റെ ഭാഗത്തുനിന്ന് അപരാധം പിടിച്ച ഡിഫെൻഡിങ്ങും കളിയും. പക്ഷേ അപരാധം പിടിച്ച ഡിഫെൻഡിങ് ഇല്ലാത്തത് ആർക്കാ? Of course man, Arsenal. Bayern മ്യൂണിക്കിനെ മൂന്നേ ഒന്നിന് അവർ തോൽപ്പിച്ചു. അതും ഒരു dominatrix perfor I mean dominating performance. രണ്ട് ടീമും തമ്മിലുള്ള വ്യത്യാസം എന്താണെന്നറിയോ? ബയൺ മ്യൂണിക്ക് എന്താ പറയാ, ഫുട്ബോൾ പൊസിഷനൊക്കെ കളിച്ച് പാസ് ചെയ്ത് കഷ്ടപ്പെട്ട് ചാൻസസ് ക്രിയേറ്റ് ചെയ്യണം. ആഴ്സണൽ എങ്ങനെയെങ്കിലും തട്ടിക്കൂട്ടി കോർണർ ഉണ്ടാക്കിയാൽ മതി, ഓർക്കത് ഒരു ബിഗ് ചാൻസ് ക്രിയേറ്റ് ചെയ്ത പോലെ. എന്തൊക്കെയാണേലും ആഴ്സണലിലെ സെറ്റ് പീസ് മെർച്ചൻസ് എന്ന് മാത്രമൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. കാരണം ഈ മാച്ചിൽ അവർ നന്നായിട്ട് തന്നെ കളിച്ചിട്ടുണ്ടായിരുന്നു. മധുവേക്കെ ആളുടെ first ever U C L goal നേടുന്നു. മാർട്ടിനെല്ലി ന്യൂയറിനെ കാഴ്ചക്കാരനാക്കിയിട്ട് ഓപ്പൺ പോസ്റ്റിലേക്ക് ഗോൾ സ്കോർ ചെയ്യണു. വേൾഡിലെ തന്നെ best defence, best defensive midfielder. Honestly ഈ ഒരു പെർഫോമൻസ് ലീഗിലേതും ചാമ്പ്യൻസ് ലീഗിലേതും ഒക്കെ വെച്ച് നോക്കുമ്പോൾ currently best team in the world വേണമെന്നുണ്ടെങ്കിൽ പറയാം, എനിക്ക് നിർബന്ധമൊന്നുമില്ല. അത്ലറ്റിക്കോ മാഡ്രിഡ് ഇന്റർ മിലാനിന് അവരുടെ ഈ സീസണിലെ ഫസ്റ്റ് യു സി എൽ തോൽവി സമ്മാനിച്ചപ്പോൾ റയൽ മാഡ്രിഡ് ഒളിമ്പിയാക്കോസിനെതിരെ നാല് മൂന്നിനൊക്കെയാണ് ജയിച്ചത്. എംബാപ്പെ നാല് ഗോളുകൾ in one U C L match. Olympiacos അവരുടെ മാക്സിമം തന്നെ ഫൈറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. But in the end Real Madrid തന്നെ ജയിച്ചു.
പിന്നെന്താണെന്നറിയോ, ഈ മാച്ചസിനെ പറ്റിയൊന്നും കൂടുതൽ ഡീറ്റെയിൽഡ് ആയിട്ട് പറഞ്ഞു തരാൻ എനിക്ക് പറ്റൂല. കാരണം എല്ലാ മാച്ചസും ഒരേ സമയത്തല്ലേ, എത്രയെന്ന് വെച്ചിട്ടാ ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും വെച്ചിട്ട് കാണുക. വിനീഷ്യസിന്റെ ഒരു കിഡിലൻ ട്രിവേല അസിസ്റ്റ് ഉണ്ടായിരുന്നു. അതുപോലെ എംബു ആൻഡ് വിനി കുറെ അധികം നല്ല ലിങ്കപ്പ് മൊമെന്റ്സ് ഉണ്ടായിരുന്നു. പക്ഷെ ഇതൊക്കെ എത്ര എത്ര മാച്ചിൽ ഇവർ ഇതേപോലെ കളിക്കും എന്നുള്ളതാണ് ക്വസ്റ്റ്യൻ. അടുത്തൊരു മാച്ചിക്ക് പോകുമ്പോൾ എന്തായി, രണ്ടാളും രണ്ട് വഴിക്കാവും. ഇതിനിടയിൽ പി എസ് ജിയുടെ മാച്ച് എടുത്ത് നോക്കുമ്പോൾ വിറ്റീഞ്ഞ ബാങ്ങർ ആഫ്റ്റർ ബാങ്ങർ, ടോട്ടനത്തിനെതിരെ ഒരു ഹാട്രിക് അടിച്ചിട്ട് പി എസ് ജി അഞ്ച് മൂന്നിന് ജയിച്ചിട്ടുണ്ട്. ടോട്ടനം ഒരു ഗോൾ അടിക്കണു, വിറ്റീഞ്ഞ ഞാൻ ഒറ്റയ്ക്ക് ചെയ്തോളാന്ന് പറഞ്ഞൊരു കിടിലൻ ഗോൾ അടിക്കണു. പിന്നെ ടോട്ടനം അടിക്കണു, വിറ്റീഞ്ഞ ഞാൻ തന്നെ അടിച്ചോളാന്ന് പറയണു. എന്താലേ യാ, ഒരു മാച്ച് മര്യാദക്ക് കാണാത്തോണ്ട് ഞാൻ ടാക്ടിക്സ് ഒന്നും ഒലത്താൻ നിൽക്കണില്ല. നമ്മൾ പോയിന്റ് ടേബിൾ നോക്കുമ്പോൾ കുറച്ച് എക്സൈറ്റിംഗ് കാര്യങ്ങളൊക്കെ ഇനി നടക്കാനുണ്ട്. എക്സ്പെഷ്യലി ആ ഒരു ടോപ്പ് എയ്റ്റ് പൊസിഷന് വേണ്ടിയിട്ട്, ഡിറക്ട് ക്വാളിഫിക്കേഷന് വേണ്ടിയിട്ട് ഒരു പൊരിഞ്ഞ അടി തന്നെ ഇനി നടക്കാൻ പോകുന്നുണ്ട് കേട്ടോ അടുത്ത മൂന്ന് മാച്ച് ഡേയ്സിൽ. അപ്പോ യാ, അതിന് വേണ്ടിയിട്ട് എക്സൈറ്റഡ് ആണ്. എനിവേ, ഇതുവരെയുള്ള മാച്ച് ഡേയ്സും കാര്യങ്ങളും ഒക്കെ കണ്ടതിന് ശേഷം ഇത്തവണ യു സി എൽ അടിക്കാൻ ഏറ്റവും ചാൻസ് ഉള്ള ടീം ഏതാ? നിങ്ങളുടെ ഒപ്പീനിയൻ എന്തായാലും കമന്റ് ചെയ്യാം. യാ, അത്രേ ഉള്ളൂ. ബൈ.